ഹലോ ഡിയേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനൊരു ഹെയർ കെയർ ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ മുരിങ്ങയിലയാണ്. അപ്പോൾ നമുക്കറിയാം മുരിങ്ങയിലയിൽ വൈറ്റമിൻസ് ഒരുപാടുണ്ട്, അതുപോലെ തന്നെ മിനറൽസ്, പ്രോട്ടീന്, ഫൈബർ അതൊക്കെ അടങ്ങിയിട്ടുള്ളൊരു സംഭവമാണ്. നമുക്കറിയുന്ന കാര്യം തന്നെയാണ്. ശരിക്കും നമ്മളിത് ഡെയിലി അല്ലെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം നമ്മളിത് കഴിക്കണം എന്നുള്ളതാണ് മുരിങ്ങയുടെ ഇല നമ്മുടെ ഹെയർ കെയറിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുകയല്ല, നമ്മൾ നേരിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാനുള്ളൊരു ഇതാണ്. ശരിക്കും ഇത് താളി എന്ന് വേണം നമുക്ക് പറയാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേണ്ടത് ഒരു രണ്ടോ മൂന്നോ നമ്മുടെ കൊടി കോഞ്ചിലെന്നൊക്കെ പറയും നമ്മൾ, ആ ഒരു മുരിങ്ങയുടെ അത് ഒടിക്കുക. അത് നമ്മളിതുപോലെ ഒന്ന് അതിൻ്റെ കനമുള്ള ഭാഗങ്ങൾ കളഞ്ഞ് അത് നമ്മളൊന്ന് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ ഒരു ഭാഗം ഇങ്ങനെ എടുത്താൽ മതിയാവും. പിന്നെ അതിലേക്ക് വേണ്ടത് ചെമ്പരത്തിയില. അപ്പോൾ ചെമ്പരത്തിയില ഒരു 5-8 എണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു നേരം തേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ 4-5 ചെമ്പരത്തിപ്പൂവ് ഓപ്ഷണലാണ്, ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ അത് നമുക്ക് ചെമ്പരത്തിയുടെ ഇല മാത്രം മതിയാവും. പിന്നെ ഇതിലേക്ക് വേണ്ടത് ശരിക്കും തേങ്ങാപ്പാലോ അല്ലെങ്കിൽ അതുപോലെ തന്നെ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെയാണ്. പക്ഷെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് തേങ്ങാപ്പാൽ. നമുക്ക് ചിലവർക്കൊക്കെ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടി തിളപ്പിച്ചാറിയ വെള്ളമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു 2-3 സ്പൂൺ ഒഴിച്ച് കൊടുത്താൽ മതിയാവും. എന്നിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് ഈ ഒരു പരുവത്തിൽ നമുക്ക് അരഞ്ഞ് കിട്ടും. പിന്നെ നമുക്കത് അരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരിട്ട് നമ്മുടെ തല ഓട്ടിയിൽ നമ്മൾ സ്കാൾപ്പിൽ നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. അത് മുടിയുടെ അടിയിക്കൊന്നും തേക്കേണ്ട, നമ്മുടെ ഓട്ടിയിൽ മാത്രമായിട്ട് മുടിയൊന്ന് വകഞ്ഞ് മാറ്റി തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂറോളം, കോൾഡിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളവരൊരു 10 മിനിറ്റൊക്കെ തേച്ചാൽ മതിയാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 100% നമ്മൾ ഷുവർട്ടി എൻ്റെ ഒരു അനുഭവത്തിൽ ഞാൻ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്കതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു മുരിങ്ങയുടെ ഇല നമുക്ക് കഴിക്കുന്നത് പോലെ തന്നെയാണ് നമ്മൾ ഈ അപ്ലൈ ചെയ്യുമ്പോഴും നമുക്ക് ലഭിക്കും.